ഞാൻ അമ്പലപ്പുഴയിൽ ജീവിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വി.എസിന്റെ പല പ്രവർത്തനങ്ങളും നേരിട്ട് കാണാനും പഠിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഈ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനകീയ പോരാട്ടത്തിന് യാതൊരു കോട്ടവും തട്ടാതെ തന്റെ നഷ്ടങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് ഒരു പോരാളിയായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഈ പ്രകൃതിയെയും മണ്ണിനെയും സ്നേഹിക്കുക, സ്ത്രീ വിദ്വേഷമായ പ്രശ്നങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക, നമ്മൾ പറയുന്ന പോലെ അഴിമതിയില്ലാത്ത ഒരു മനുഷ്യനെന്ന് നമുക്ക് എവിടെയും തുറന്നു പറയാൻ പറ്റുക, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി എപ്പോഴും ഏത് മതികെട്ടാൻ മലയിലും ചാടിക്കേറി പോകാൻ ഏത് ആ വയസ്സുകാലത്ത് പോലും കാണിച്ച ആർജവം, ഇതൊക്കെ എന്നെ സംബന്ധിച്ച് വളരെ എന്നെ ആകർഷിച്ചിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഞാൻ അദ്ദേഹവുമായിട്ട് ഇടപഴകാനും ആലപ്പുഴയിൽ അദ്ദേഹം ഈ KPSC കണക്കൊരു നാടകസമിതി തുടങ്ങാനായിട്ട് ഉദയകല എന്നൊരു ട്രൂപ്പ് തുടങ്ങിയപ്പോൾ എന്നെ അതിൽ പ്രധാന കഥാപാത്രമായിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചതും ആ സമിതി പിന്നെ മുന്നോട്ട് പോയില്ല. അതുപോലെ എന്റെ സിനിമയിലെ വിലക്ക് കാലത്ത് എനിക്കും തിലകൻ ചേട്ടനും വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരു രാഷ്ട്രീയക്കാരനപ്പുറം എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട, എല്ലാ പ്രശ്നങ്ങളിലും ജനകീയ പ്രശ്നങ്ങളിൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിച്ച ലളിത ജീവിതം നയിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന വ്യക്തിയാണ് VS.